Hi friends, Raf Talk പോഡ്കാസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾക്കും അപ്പുറം അഭിപ്രായങ്ങളും വസ്തുതകളുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന ഓപ്പൺ ടോക്ക് വീഡിയോ സീരീസിൻ്റെ ഇരുപത്തിനാലാമത്തെ എപ്പിസോഡാണിത്. ഇതുവരെ നിങ്ങൾ തന്ന പിന്തുണയാണ് ഈ ഒരു ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റാഫ് ടോക്ക് പോഡ്കാസ്റ്റിൽ നമ്മൾ വാർത്തകൾക്കപ്പുറത്തേക്കുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കാറുണ്ട്. നിങ്ങളുടെ കമൻറ്റുകൾ അതുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. നമ്മളതൊക്കെ ചർച്ചയാക്കി മുന്നോട്ട് പോകാറുമുണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഇന്ന് രാവിലെ എഴുന്നേറ്റ് റാഫ് ടോക്സിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി വാർത്തകൾ തപ്പുമ്പോൾ ആദ്യം കണ്ട വാർത്ത, yes, Argentina A F A officially പ്രഖ്യാപിച്ചിരിക്കുന്നു, Argentina team Kerala ത്തിൽ വന്ന് കളിക്കും. നവംബറിലെ അവരുടെ മത്സരങ്ങളുടെ ഷെഡ്യൂളിൽ Kerala ത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വലിയ സന്തോഷം തോന്നിയൊരു നിമിഷമാണത്. അപ്പം ആദ്യം നമ്മൾ എ എഫ് എയുടെ സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് പരിശോധിച്ചിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. എ എഫ് എയുടെ സ്റ്റേറ്റ്മെൻറ്റിലുണ്ടായിരുന്നത് എങ്ങനെയാണ്? Information on the twenty twenty five international friendlies that the senior national team will play എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇനി സീനിയർ ദേശീയ ടീം, അതായത് അവരുടെ Argentina ടീം കളിക്കുന്ന മത്സരങ്ങൾ, ഫ്രണ്ട്ലി മത്സരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്റ്റേറ്റ്മെൻറ്റ്. ഇനി രണ്ട് ഒഫീഷ്യൽ മത്സരങ്ങളാണ് സെപ്റ്റംബർ അഞ്ചിനും സെപ്റ്റംബർ പത്തിനുമായിട്ട് വെനിസുലയ്ക്കെതിരെയും ഇക്വഡോറിനെതിരെയും വേൾഡ് കപ്പ് ക്വാളിഫയർ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വർഷത്തെ ഇൻ്റർനാഷണൽ ബ്രേക്കുകൾ ഒക്ടോബറിലും നവംബറിലുമാണ്. അപ്പോൾ ആ ഒക്ടോബറിലെയും നവംബറിലെയും മത്സരങ്ങളുടെ വെന്യൂ ആണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ അവർ പ്രഖ്യാപിക്കുന്നത്. Argentina national team led by Lionel Scaloni will have two FIFA friendlies in the remainder of twenty twenty five എന്നാണ് അവർ കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ട് ഫിഫ വിൻഡോസ് ഉണ്ട്, അതിൽ രണ്ട് വീതം ഫ്രണ്ട്ലീസ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് ട്രാൻസ്ലേഷനിൽ പോയതായിരിക്കണം, കാരണം രണ്ട് മത്സരങ്ങളല്ല നാല് മത്സരങ്ങളാണല്ലോ വേണ്ടത്. രണ്ട് ഇൻ്റർനാഷണൽ വിൻഡോസിലായിട്ട് നാല് മത്സരങ്ങൾ. അതിൽ ആദ്യത്തേത് ഒക്ടോബർ ആറ് മുതൽ ഒക്ടോബർ പതിനാല് വരെയുള്ള തീയതികളിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നടക്കും രണ്ട് മത്സരങ്ങൾ. ഓപ്പണൻസ് ആരാണെന്നും ഏത് സിറ്റിയിലാണ് കളി നടക്കേണ്ടതെന്നും തീരുമാനിക്കേണ്ടതുണ്ട്. Opponents and cities to be determined എന്നാണ് അവർ ആ വിഷയത്തിൽ കൊടുക്കുന്നത്. Then സെക്കൻഡായിട്ട് പറയുകയാണ്, A F A friendlies in November from tenth to the eighteenth. November പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള കാലയളവിൽ രണ്ട് ഫ്രണ്ട്ലീസ് കളിക്കും. Will be played in Luanda, Angola. അങ്കോളയുടെ ക്യാപിറ്റലാണ് ലുവാൻഡ. അവിടെ കളിക്കും ഒരു കളി. ആൻഡ് Kerala India, Kerala ത്തിൽ ഇന്ത്യയിൽ Kerala ത്തിൽ വന്ന് കളിക്കും എന്ന് പറയുന്നു. ഓപ്പണൻസ് ടു ബി ഡിറ്റർമൈൻഡ് എന്ന് ബ്രാക്കറ്റിൽ പറയുന്നുമുണ്ട്. എതിരാളികൾ ആരാണ് എന്ന് ഇനിയും തീരുമാനിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ സംശയത്തിനൊന്നും ഇടയില്ല. നാല് കളികൾ, രണ്ട് കളികൾ ഒരു ഒക്ടോബറിൽ യു എസിൽ പോയിട്ട് കളിക്കും, രണ്ട് കളികൾ നവംബറിൽ. അത് ഈ പറയുന്ന ഡേറ്റ് ഡേറ്റിനിടയിലാണ്. നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള ഫിഫ വിൻഡോയിലെ രണ്ട് കളികൾ. അതിലൊരു കളി അങ്കോളയിൽ കളിക്കും, ഒരു കളി നമ്മുടെ നാട്ടിലെ Kerala ത്തിലെ നമ്മുടെ മണ്ണിൽ വന്ന് കളിക്കും.
സോ വലിയ സന്തോഷമുണ്ടാക്കുന്ന വാർത്തയാണത് എന്ന് ഒരു സംശയവും വേണ്ട. നമ്മളിത് പലതും ഇങ്ങനെ കേട്ട് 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 വരും വരില്ല എന്നൊക്കെ കേട്ട് കേട്ടിരുന്ന് ഒടുവിൽ ഒഫീഷ്യലായിരിക്കുന്നു. നമ്മൾ അറിയാമല്ലോ, ഒക്ടോബർ വരും എന്ന് മന്ത്രി പറയുന്നു. ഒക്ടോബറിൽ ഉള്ളത് ഒക്ടോബറിലോ നവംബറിലോ എന്നാവുന്നു. അതിനിടയ്ക്ക് സ്പോൺസർ തന്നെ വന്ന് പറയുന്നു ഒക്ടോബറിൽ വരാമെന്ന് ഏറ്റിരുന്നതാണ്, എന്നാൽ ഇപ്പോൾ മെയിൽ വന്നിട്ടുണ്ട് അടുത്ത വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്താറിലേക്ക് വന്നാൽ മതിയോ എന്ന് ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്പോൺസർ എന്ന് പറയുന്നു. അപ്പോൾ ആകെ കൺഫ്യൂഷൻ നമുക്കുണ്ടാവുകയാണ്. അപ്പം പലരും വരില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്ന ഘട്ടത്തിൽ പലരും ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിരുന്നു. വലിയ മാധ്യമങ്ങളിൽ ചർച്ചകൾ, ഇങ്ങനെ കുറച്ച് പേരിരുന്നിട്ടുള്ള ചർച്ചകൾ, Kerala ത്തിലെ ആരാധകരെ പറ്റിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബർമാർ വരെ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നു. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ നമ്മുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ടൊക്കെ കമൻ്റ് ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, Argentina യുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റും പ്രഖ്യാപനമൊക്കെ വരട്ടെ, വരില്ല എന്നാണെങ്കിൽ ഒക്ടോബറിലും നവംബറിലെയും നവംബറിലെ അവരുടെ ഷെഡ്യൂൾ വരട്ടെ, അതിനുശേഷം നമുക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്, ഫുട്ബോൾ പ്രേമികൾക്ക് പറയാനുള്ളത് നമുക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളന്ന് വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ വെയിറ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ എന്തായി, വരും എന്നുറപ്പായി. അപ്പോൾ ഇനി വരാതിരുന്നാൽ പറയാനുള്ളതല്ലോ പറയേണ്ടത്, വരുമ്പോൾ പറയാനുള്ള സന്തോഷകരമായ കാര്യങ്ങളാണല്ലോ ഇനി പറയാനുള്ളത്. വരാതിരുന്നാൽ സങ്കടം, അത് സ്വാഭാവികമായിട്ടും ഫുട്ബോൾ പ്രേമികൾക്ക് വന്നില്ലെങ്കിൽ പറ്റിച്ച ഒരു ഫീ ഫീലുണ്ടാവും. വന്നാലോ ഓ ആ പറഞ്ഞ വാഗ്ദാനം ഇവിടെ നിറവേറുന്നു എന്ന സന്തോഷമുണ്ടാവും. ഇതാണ് ഫുട്ബോൾ പ്രേമികൾക്ക് ഇതിലുള്ളത്. അതിനപ്പുറത്തേക്ക് ഇതിന് മാനങ്ങൾ കൊടുക്കുന്നത് മറ്റു ചില താല്പര്യമുള്ളവരാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് സംസാരമില്ല. നമ്മൾ ഈ വിഷയത്തിൽ എപ്പോഴും ഫോളോ ചെയ്തിരുന്നത് Argentina യിൽ നിന്നുള്ള റിപ്പോർട്ടുകളാണ്. പിന്നെ ഇവിടെ റിപ്പോർട്ടുകൾ വരുന്നു, വരും വരില്ല എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ Argentina യുടെ കളി നമ്മൾ ഇന്നും ഇന്നലെയും കാണുന്നവരല്ലല്ലോ ഈ ഫുട്ബോൾ പ്രേമികളാരും. ഫുട്ബോൾ പ്രേമികൾ ഇതിനു മുമ്പും Argentina യുടെ കളികളുടെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് അർജൻറ്റീൻ മാധ്യമങ്ങളിലും Argentina യുടെ ഒഫീഷ്യൽ എഫ് ഐയുടെ പേജുകളിലൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളൊക്കെ കുറേ കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ടി വൈ സി സ്പോർട്സിലെ ജേർണലിസ്റ്റ് ഗാസ്നെഡൂലും മറ്റുള്ളവരൊക്കെ പറയുന്നതാണ് Argentina യുടെ കാര്യത്തിൽ നമ്മൾ ഫൈനലായിട്ട് കേൾക്കുന്നത്. അതുപോലെ എഫ് ഐയുടെ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെയാണ്. അപ്പോൾ ഗാസ്നെഡൂല് പറഞ്ഞിരുന്നത് ഇതിനു മുമ്പ് അദ്ദേഹത്തിന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹം പറഞ്ഞത് ഒക്ടോബറിൽ രണ്ട് മത്സരങ്ങൾ, ഒന്ന് ചൈനയിൽ കളിക്കും, പിന്നെ അങ്കോളയിൽ കളിക്കും, ഖത്തറിൽ കളിക്കും എന്ന തരത്തിലായിരുന്നു. യു എസിൽ പിന്നെ ചൈന പിൻവാങ്ങിയെന്നും കളികൾ യു എസിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു ഒക്ടോബറിലെ കാര്യങ്ങൾ.
നവംബറിലെ കാര്യം അദ്ദേഹത്തിൻ്റെ വിവരമനുസരിച്ച് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്നത് ഒരു കളി അങ്കോളയിലും ഒരു കളി ഖത്തറിലും എന്നാണ്. അപ്പോൾ അതനുസരിച്ച് വരുന്ന റിപ്പോർട്ടുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഒടുവിൽ എല്ലാ സംശയങ്ങളും മാറി ഒരു കളി ഖത്തറിലല്ല, അങ്കോളയിലെ കളി അവിടെ തന്നെയുണ്ട്, അതും നടക്കില്ല എന്ന് ഇവിടെ പറഞ്ഞവരുണ്ട്. അങ്കോളയിലൊന്നും പോവില്ല എന്ന്. അങ്കോളയിലെ കളി അങ്കോളയിൽ തന്നെ നടക്കുന്നു, എന്നാൽ Kerala ത്തിലേക്ക് വരുന്നു എന്നുള്ള സന്തോഷകരമായ സ്റ്റേറ്റ്മെൻറ്റാണ് ഒടുവിൽ വന്നത്. അപ്പോൾ ഇത് ഇവിടെ വരുമ്പോൾ പല തരത്തിലുള്ള മാനങ്ങൾ കൊടുക്കുന്നവരുണ്ടെന്ന് പറഞ്ഞല്ലോ. അവർ ചോദിക്കുന്നൊരു ചോദ്യം, ഇത്രയൊക്കെ ചിലവാക്കിയിട്ട് എന്തിനാണ് Argentina ടീമിനെ ഇവിടെ കൊണ്ടുവരുന്നത്? ഈ തുകക്ക് ഇവിടെ നല്ലൊരു സ്റ്റേഡിയം ഉണ്ടാക്കിക്കൂടെ, ഇവിടുത്തെ ഫെസിലിറ്റീസ് നന്നാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. മനസ്സിലാക്കേണ്ട കാര്യം, ഇത് സർക്കാർ ചെലവിലല്ല വരുന്നത്, സ്പോൺസർഷിപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. സർക്കാർ വലിയ രൂപത്തിൽ പണം ചെലവാക്കി കൊണ്ടുവരുന്നതല്ല, സ്പോൺസർഷിപ്പിലാണ് വരുന്നത്. സ്പോൺസർമാരായിട്ടുള്ളത് റിപ്പോർട്ടർ ടി വിയുടെ കമ്പനിയാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പിന്നെ അതിൽ മറ്റ് സംസാരങ്ങൾക്കിടയില്ല. പിന്നെ സ്റ്റേഡിയം വരും, മലപ്പുറത്ത് സ്റ്റേഡിയം വരും, മറ്റിടങ്ങളിൽ സ്റ്റേഡിയം വരും, ഇത്ര എണ്ണം വരും എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അത് വേറെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്നേ ഉള്ളൂ. ഇപ്പോൾ നമുക്കിവിടെ അർജൻറ്റീനയുടെ കളിയെക്കുറിച്ചാണ്, Kerala ത്തിലേക്ക് വരുന്ന കളിയെക്കുറിച്ചാണ് ഇപ്പോൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. അതിനി ഇതിപ്പോൾ ഓഗസ്റ്റായി, സെപ്റ്റംബറും ഒക്ടോബറും കഴിഞ്ഞാൽ നവംബറിങ് ഓടിയെത്തി. രണ്ട് മാസം, മാക്സിമം രണ്ടര മാസക്കാലമേ ഉള്ളൂ. അതിനിടയ്ക്ക് കാര്യങ്ങളൊക്കെ സജ്ജമാക്കേണ്ടതുണ്ട്. കളി ഇവിടെ നല്ല രൂപത്തിൽ നടക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഓപ്പണൻ്റ് ആര് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അടുത്ത ചോദ്യം. ഓപ്പണൻ്റ് ആര്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോൾ Argentina അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരിടത്തും ഈ നാല് കളികളുടെ അവരുടെ എതിരാളികൾ ആരാണ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ യു എസിലെ രണ്ട് കളികൾ നടക്കുമെന്ന് പറയുമ്പോഴും എതിരാളികൾ ആരാണ് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. അതിനെക്കുറിച്ച് റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. മെക്സിക്കോ കളിക്കുമെന്നായിരുന്നു ആദ്യം. പക്ഷേ മെക്സിക്കോക്ക് സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അവർ പിന്മാറി എന്ന് T Y C sports report ചെയ്തിരുന്നു. പകരം വെനിസ്വേല കളിക്കുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതും ഒഫീഷ്യലി ഇപ്പം ഇതാണല്ലോ പറഞ്ഞത്, ഓപ്പണൻസ് ടു ബി ഡിറ്റർമൈൻഡ് എന്നാണ്. അപ്പോൾ അതറിയില്ല. പിന്നെ അങ്കോളക്കെതിരെയുള്ള അങ്കോളയിൽ പോയിട്ടുള്ള കളി, അത് അങ്കോളക്കെതിരെ ആകുമോ മറ്റേതെങ്കിലും ടീമിനെതിരെ ആകുമോ, അതും അവർ കൺഫേം ചെയ്തിട്ടില്ല. ടു ബി ഡിറ്റർമൈൻഡ് ആണ്. നമ്മുടെ നാട്ടിലെ കളി അത് അതും ടു ബി ഡിറ്റർമൈൻഡ് ആണ് ഓപ്പണൻസ്. India ആയിരിക്കും എതിരാളികൾ. ഒരു ചോദ്യമാണ്. നമ്മുടെ ടീമിൻ്റെ റാങ്ക് നൂറ്റി മുപ്പതിന് താഴെയാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളൊരു ടീമിനോട് Argentina കളിക്കുമെന്ന് ചോദിച്ചാൽ അതിനേക്കാളും താഴ്ന്ന റാങ്കിലുള്ളവരോടൊക്കെ അവർ കളിച്ചിട്ടുണ്ട്. കളികളുടെ ഫ്രണ്ട്ലി മത്സരങ്ങളുടെയൊക്കെ ലിസ്റ്റൊക്കെ എടുത്ത് നോക്കിയാൽ മതി, അപ്പോൾ അതൊക്കെ കാണാൻ പറ്റും. അല്ലെങ്കിൽ അതിനോടടുത്ത് നിൽക്കുന്നവരും താഴെയുള്ളവരോടൊക്കെ അവർ കളിച്ചിട്ടുണ്ട് മുമ്പൊക്കെ.
അപ്പോൾ അതുകൊണ്ട് India ആകാൻ പാടില്ലെന്നൊന്നുമില്ല, പക്ഷേ അത്തരത്തിലൊരു നീക്കം നടക്കുന്നതായിട്ട് ഇപ്പോൾ ഒരു വിവരവുമില്ല. പിന്നെ നേരത്തെ മന്ത്രി പറഞ്ഞിരുന്നത് ഒരു ഇംഗ്ലീഷ് ടീമായിരിക്കും, അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഒരു യൂറോപ്യൻ ടീമായിരിക്കും എന്ന തരത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു ബൈറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു എതിരാളിയായിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെ നമുക്ക് സംശയമുള്ളത്, ഈ നവംബറിൽ നമുക്ക് യൂറോപ്യൻ ടീമുകളെ എതിരാളികളായി എത്തിക്കുക എന്നുള്ളത് അത് സാധ്യമായ കാര്യമാണോ എന്നുള്ളതാണ്. കാരണം യൂറോപ്പിൽ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് നടക്കുന്ന സമയമാണത്. ലാറ്റിൻ അമേരിക്കയിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ സെപ്റ്റംബർ തീരും. പക്ഷേ യൂറോപ്പിൽ അങ്ങനെയല്ല. യൂറോപ്പിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ സെപ്റ്റംബറിലും ഒക്ടോബറിലും നവംബറിലൊക്കെ ആയി ഉണ്ടാവുക. യുവേഫ നേഷൻസ് ലീഗ് കളിച്ച ടീമുകൾക്കൊക്കെ അവരുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ തുടങ്ങുന്നത് തന്നെ സെപ്റ്റംബറിലാണ്. അപ്പോൾ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറൊക്കെ അവിടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ നടക്കുന്ന സമയമായിരിക്കും. അപ്പോൾ യൂറോപ്യൻ ടീമിനെ എത്തിക്കുക എന്നുള്ളത് സാധ്യമാകാൻ സാധ്യത കുറവാണ്, സാധ്യമാവില്ല എന്ന് തന്നെ വേണം കരുതാൻ ഷെഡ്യൂൾ വെച്ചിട്ട്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ അവൈലബിൾ ആയിരിക്കും. അവർക്ക് എല്ലാ ടീമുകളുടെയും വേൾഡ് കപ്പ് ക്വാളിഫയർ കഴിഞ്ഞിട്ടുണ്ടാവും. ഏഷ്യയിൽ നിന്നുള്ള ടീമുകളെയും അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ ചിലരൊക്കെ ഓസ്ട്രേലിയ വരാൻ സന്നദ്ധത കാണിക്കുന്നതെന്നൊക്കെ റൂമറുകൾ പടച്ചു വിടുന്നുണ്ട്. അതിലൊന്നും ഒരു ഒഫീഷ്യലായിട്ടുള്ള കാര്യമൊന്നും വന്നിട്ടില്ല. സൗദി അറേബ്യ വരുമോ, ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. പക്ഷേ അത് എത്രയും പെട്ടെന്ന് ഇനി അത് ഫൈനലൈസ് ചെയ്യപ്പെടേണ്ടതാണ്. എ എഫ് എ അധികം വൈകാതെ അത് ഫൈനലൈസ് ചെയ്തുകൊണ്ട് അറിയിക്കുമെന്ന് ഡിയാരിയോ ഓലെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മാധ്യമമാണ്. അവരുടെ റിപ്പോർട്ടിൽ നമ്മൾ കണ്ടു. രാവിലെ നമ്മൾ ആ റിപ്പോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ റാഫ് ടോക്സിൽ. അർജൻറ്റീൻ മാധ്യമങ്ങൾ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഈ കളി വരുന്നതിനെക്കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡിയാരിയോ ഓലെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എതിരാളി ആരാണ് എന്നുള്ളത് തീരുമാനിക്കപ്പെടേണ്ടതാണ്. ഈ Argentina വരുമ്പോൾ ലോക ചാമ്പ്യന്മാരാണ്, വലിയ ശ്രദ്ധയുണ്ടാകും. അപ്പോൾ അവരെ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രൊസീജിയറുണ്ടോ അതുപോലെ തന്നെ മറ്റൊരു ഇൻ്റർനാഷണൽ ടീമിനെ കൊണ്ടുവരുമ്പോൾ അത്ര അത്ര തന്നെ തുകയൊന്നും ഒരു പക്ഷേ കൊടുക്കേണ്ടി വരില്ലെങ്കിലും ആ ഏതാണ്ട് അതുപോലെയൊക്കെയുള്ള പ്രൊസീജിയറുകൾ അവിടെയും നടക്കേണ്ടതുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ അധികം വൈകാതെ ഫൈനലൈസ് ആവേണ്ടതുണ്ട്. അത് ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെയുള്ള ചോദ്യം ഏത് സ്റ്റേഡിയം എന്നുള്ളതാണ്. ഇപ്പോൾ ലഭ്യമാവുന്ന സൂചനകൾ മന്ത്രി മറ്റുള്ളവരൊക്കെ നേരത്തെയൊക്കെ തന്നിട്ടുള്ള സൂചനകൾ വെച്ച് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം അതാണ് അധികമായിട്ട് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പോൾ കൊച്ചി സ്റ്റേഡിയം അല്ല, അവിടെ സീറ്റിംഗ് കപ്പാസിറ്റി പത്ത് മുപ്പത്തിരണ്ടായിരം മാത്രമാണല്ലോ ഉള്ളത്. Messi യെ പോലുള്ളൊരു താരമൊക്കെ വന്ന് കളിക്കുകയാണെങ്കിൽ അത് മതിയാവില്ലല്ലോ. കുറച്ചുകൂടി വലിയ ഒരു സ്റ്റേഡിയമൊക്കെ നോക്കുമ്പോൾ പത്തൻപത്തയ്യായിരം കപ്പാസിറ്റിയാണ് ഗ്രീൻഫീൽഡിനുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക. അപ്പം കുറച്ചുകൂടി വലിയ സ്റ്റേഡിയം, പക്ഷേ അത് ക്രിക്കറ്റ് പിച്ചൊക്കെയുള്ള ഒരു സ്റ്റേഡിയമാണ്. അപ്പോൾ അതുകൊണ്ട് അതും മാറ്റിയെടുക്കേണ്ടതുണ്ട്. സമയം വളരെ കുറവാണ്. രണ്ട് രണ്ടര മാസക്കാലം കൊണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റും എന്ന തരത്തിൽ മുമ്പ് സ്പോൺസർ പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് കാര്യങ്ങൾ സ്മൂത്തായി അവിടെ പോവേണ്ടതുണ്ട്. അത് പോവും എന്ന് പ്രതീക്ഷിക്കാം.
ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ഇനിയാണ് ചെയ്യേണ്ടത്. ആക്ഷൻ പ്ലാൻ ഇനിയാണ് നടപ്പാക്കേണ്ടത്. അന്ന് നമ്മൾ കണ്ടല്ലോ ഒരു എ ഐ വീഡിയോ ഒക്കെ കൊണ്ടുവന്നിട്ട് ഒരു കോടിയോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അത്രയും ആളുകൾ കാണാൻ പറ്റുന്ന തരത്തിലുള്ള റോഡ് ഷോ എന്നൊക്കെ, അതൊക്കെ ഇംപ്ലിമെൻ്റ് ആകുമോ എന്നുള്ളത് കണ്ടറിയണം. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ, നമുക്ക് കളി നടക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കളിയുടെ പ്രാധാന്യം നോക്കണം. ഈ കളിക്ക് എന്ത് പ്രാധാന്യം? ഫ്രണ്ട്ലി മത്സരമാണ്, അതിന് പക്ഷെ മോശം ആയിട്ട് അല്ലെങ്കിൽ പ്രാധാന്യമില്ലാതായിട്ട് നിങ്ങൾ കാണേണ്ട. ഈ ഇൻ്റർനാഷണൽ ബ്രേക്കുകളുണ്ടല്ലോ, ഒക്ടോബർ, നവംബർ, അത് കഴിഞ്ഞ് ജനുവരി, not January, March. അപ്പോൾ ഒക്ടോബർ, നവംബർ, മാർച്ച്, ഈ മൂന്ന് ഇൻ്റർനാഷണൽ ബ്രേക്കുകൾ മാത്രമാണ് വേൾഡ് കപ്പിന് മുമ്പ് പിന്നീടുണ്ടാവുക. ഈ സെപ്റ്റംബറിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ കഴിഞ്ഞാൽ മൂന്ന് ഇൻ്റർനാഷണൽ ബ്രേക്കുകളിലായിട്ട് ആറ് കളികളാണ് കളിക്കാൻ പറ്റുക. പിന്നെ വേൾഡ് കപ്പ് സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ചിട്ട് സന്നാഹ മത്സരങ്ങൾ ഒന്നോ രണ്ടോ ഒക്കെ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് നടന്നേക്കാന്ന് മാത്രം. അപ്പോൾ ഈ ഈ ആറ് കളികൾ വേൾഡ് കപ്പിനുള്ള ടീമിനെ ഡിറ്റർമൈൻ ചെയ്യാനുള്ള കളികളായിട്ടാണ് സാധാരണ കോച്ചുമാർ എടുക്കാറുള്ളത്, ലാറ്റിൻ അമേരിക്കൻ കോച്ചുമാർ എടുക്കാറുള്ളത്. ഇപ്പോൾ ബ്രസീൽ സൗത്ത് കൊറിയയിലേക്കും ജപ്പാനിലേക്കും പോകുന്നു ഒക്ടോബറിലെ ബ്രേക്കിൽ എന്ന് റിപ്പോർട്ടുകളുണ്ട്. നമ്മളതിനെക്കുറിച്ച് നേരത്തെ ഗ്ലോബോയുടെ റിപ്പോർട്ടിന് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം അങ്കോളയ്ക്കെതിരെയും അങ്കോളയിൽ പോയിട്ടും Kerala ത്തിൽ വന്നിട്ടും കളിക്കുമ്പോൾ ഈ കളികൾക്ക് വലിയ പ്രാധാന്യം Scaloni യും സംഘവും കൊടുക്കും. അത് ഓപ്പണൻ്റ് ആരാണ് എന്നുള്ളത് അത് അതനുസരിച്ച് തന്നെ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്യും. കാരണം പുതിയ താരങ്ങളെ പരീക്ഷിക്കണമെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്ന അവസരമാണ്. അതുപോലെ തന്നെ അടുത്ത വേൾഡ് കപ്പിനുള്ള സ്ട്രക്ചർ, ടീമിൻ്റെ ഘടന തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവസാനവട്ട പരീക്ഷണങ്ങൾക്കൊക്കെ പറ്റിയ സമയം കൂടിയാണ്. കാരണം മാർച്ചിലൊരു പക്ഷേ ഫൈനലിസിമ കളിച്ചേക്കാം. അപ്പോൾ അതിനു മുമ്പ് ഇങ്ങനെ കിട്ടുന്ന മത്സരങ്ങൾക്ക് വലിയ പ്രാധാന്യം ടീമിൻ്റെ കോച്ചും അവരുടെ കോച്ചിങ് സ്റ്റാഫും ഒക്കെ കൊടുക്കും. അപ്പോൾ Kerala ത്തിൽ വന്ന് കളിക്കാൻ പോകുന്ന ഒരു ഫ്രണ്ട്ലി മത്സരമാണെങ്കിലും Argentina യുടെ അടുത്ത വേൾഡ് കപ്പ് സ്ക്വാഡ് ഒരുക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കളിയാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പിന്നെ അപ്പോൾ അതോടുകൂടിയാണ് ഇപ്പം മന്ത്രി മന്ത്രി പറയുന്നത് കേട്ടു, അല്ലെങ്കിൽ മറ്റ് പോസ്റ്റുകളിലൊക്കെ കണ്ടൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് ജയിച്ച ടീം വരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അത് Argentina വരുന്നു എന്ന അർത്ഥത്തിൽ കണ്ടാൽ മതി. അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് നേടിയ അതേ സ്ക്വാഡും കൊണ്ട് Argentina വരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. അത് സാധ്യമായ കാര്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും നടക്കുമെന്ന് അറിയില്ല. കാരണം അങ്ഹിൽ ഡി മരിയ വിരമിച്ചു, പപ്പു ഗോമസ് ഡോപ്പിംഗ് ടെസ്റ്റിൽ പിടിപെട്ട് പിടിക്കപ്പെട്ട് പുറത്തായിരുന്നു. അദ്ദേഹം ഇപ്പോൾ വീണ്ടും ആ സാങ്ഷൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞ് ലോവർ ഡിവിഷൻ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അറിയാമല്ലോ. അതുപോലെ അന്ന് വേൾഡ് കപ്പിൽ സ്ക്വാഡിലുണ്ടായിരുന്ന ചിലരൊക്കെ ടീമിനകത്തോ പുറത്തോ എന്ന രൂപത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വേൾഡ് കപ്പ് ടീമിനെ കൊണ്ടുവരുമെന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് അടുത്ത വേൾഡ് കപ്പിന് ടീമിനെ ഒരുക്കാനുള്ള സ്ക്വാഡും കൊണ്ട്, പക്ഷേ ടീമിൻ്റെ കോർ അത് തന്നെ, Messi, Julian Alvarez, Enzo Fernandez, Nicolas Otamendi, Emi Martinez, Lautaro Martinez, ഇങ്ങനെയൊക്കെയുള്ള താരങ്ങൾ വരുന്ന ഒരു സ്ക്വാഡ് തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പരിക്കിൻ്റെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ. അതുകൂടി നമ്മൾ പറയണം, രണ്ട് മാസത്തിനപ്പുറമാണ് കളി. പരിക്കേറ്റ ആ സമയത്തേക്ക് ഏതെങ്കിലും പ്രധാനപ്പെട്ട താരമില്ല എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ പറ്റിച്ചേന്ന് പറയാൻ കഴിയില്ലല്ലോ. താരങ്ങളാണ്, മനുഷ്യരാണ്. പരിക്ക് പറ്റാൻ ചിലപ്പോൾ കളിക്ക് വരാതിരിക്കാനുള്ള സാധ്യത അതും കൂടി നമ്മൾ കാണും. അത് കണ്ടിട്ട് അയാൾ വന്നില്ല, ആ താരം വന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. Argentina ടീം വരും, Scaloni പ്രഖ്യാപിക്കുന്ന Argentina ടീം വരും എന്നാണ് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയുക. ഏതായാലും വലിയ ശുഭപ്രതീക്ഷയാണുള്ളത്. നല്ല രൂപത്തിൽ നടത്താൻ നമുക്ക് കഴിയട്ടെ. കാരണം Kerala ത്തിലേക്ക് ലോക ചാമ്പ്യന്മാരെത്തുക എന്ന് പറയുമ്പോൾ അതിന് വലിയ ആവേശം ഇവിടെ ഉണ്ടാക്കാൻ കഴിയും. സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഇവൻ്റായിട്ട് മാറട്ടെ എന്നാണ് നമുക്കിപ്പോൾ ആശംസിക്കാനുള്ളത്. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിവരങ്ങളും വാർത്തകളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.